ഇപ്പോൾ CKPയുടെ വിഷയം നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്താണല്ലോ, കുഞ്ഞിമംഗലം പഞ്ചായത്ത്. CKPക്കെതിരെ നടപടിയെടുക്കുമ്പോൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി തന്നെ കീഴെ വിശദീകരിച്ചത് കണക്കുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട് എന്നത് മാത്രമാണ്. ആ ജാഗ്രത കുറവിന് ഇത്രയും വലിയ ശിക്ഷ വേണമായിരുന്നോ എന്ന കാര്യം ഞാൻ മാത്രമല്ല, ഈ പാർട്ടിക്കകത്ത് ഒട്ടനവധി സഖാക്കൾ ആ ചോദ്യം ഉന്നയിച്ചതാണ്. പക്ഷെ അതിനൊന്നൊരു തൃപ്തികരമായ, ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ സാധിക്കുന്ന ഒരു മറുപടി ലഭിച്ചില്ല എന്നത് മറ്റൊരു കാര്യം. മാത്രമല്ല, CKP തന്നെ ആ നടപടി ഏതാണ്ട് അംഗീകരിക്കുന്ന രീതിയിൽ, ഉള്ളിൽ അതിനോട് എതിർപ്പുണ്ടെങ്കിലും പരസ്യമായി പ്രകടിപ്പിക്കാതെ അത് അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നിലപാടാണല്ലോ സ്വീകരിച്ചത്. അതുപോലുള്ള വിഷയങ്ങൾ വലിയ വിഭാഗം പാർട്ടി സഖാക്കൾക്കിടയിൽ വലിയ അസംതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വ്യത്യസ്ത കാരണങ്ങളാലാകാം. നേതൃത്വം തന്നെ നിലപാടുകളുണ്ടാകും, പ്രാദേശിക വിഷയങ്ങളുണ്ടാകും. പക്ഷെ കേരളത്തിലാകെ ഈ അസംതൃപ്തി വളർന്നു വരുന്നു എന്നത് എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമാണ്. പയ്യന്നൂരിലെ സംഘടനാ വിഷയവുമായി ബന്ധപ്പെട്ട് വളർന്നു വന്ന അസംതൃപ്തിയാണ് കാരയിൽ, ഈ പയ്യന്നൂർ നഗരസഭയിൽ, ഈ പയ്യന്നൂർ വില്ലേജിൽ കാരാ പ്രദേശത്ത് അവിടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന സഖാവ് സി വൈശാഖ് രാജിവെച്ച് മത്സരിക്കാനിടയാക്കിയതും വലിയ ഭൂരിപക്ഷത്തിന് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടതും പാർട്ടിയും LDFും അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയതും എന്നത് നമ്മുടെ മുമ്പിലുള്ള അനുഭവമാണ്.
ഈ പാർട്ടി തകർന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. നേരത്തെ അനിൽകുമാർ പറഞ്ഞതുപോലെ കേരളത്തിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു പാർട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് കേരളത്തിൽ നിലവിലുള്ളതിൽ മെച്ചപ്പെട്ട പാർട്ടിയാണെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ പാർട്ടിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത, പാർട്ടിക്കകത്ത് സംഭവിക്കാൻ പാടില്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ അത് തിരുത്തി മുന്നോട്ട് പോയാലേ ഈ പാർട്ടിക്ക് ജനവിശ്വാസമാർജിക്കാനും ഈ പാർട്ടിക്ക് മുന്നേറാനും സാധിക്കൂ എന്നതാണ് എന്റെ ബോധ്യം. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പോരാട്ടം പാർട്ടിക്കകത്ത് നടത്തിയത്. 2026-ൽ ഈ വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരണം എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. എന്റെ ആഗ്രഹവും അതുതന്നെയാണ്. കാരണം ഈ കേരളം ഈ കാണുന്ന നിലയിലേക്ക് വളർന്നു വന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. 57 മുതൽ ഇങ്ങോട്ട് ഭരണത്തിൽ വന്നപ്പോ സ്വീകരിച്ച നടപടികൾ, 57-ന് മുമ്പ് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ, അതിന്റെ ഫലമായി കേരളത്തിലാകെ വലിയ രീതിയിൽ സൃഷ്ടിക്കപ്പെട്ട രക്തസാക്ഷികൾ, ഇതിന്റെ എല്ലാം ഫലമായിട്ടാണ് ഈ കാണുന്ന നിലയിലുള്ള മാറ്റം കേരളത്തിലുണ്ടായത്. ഇത് നിലനിൽക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ നിലനിൽക്കണം. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുറെ കൂടി ശക്തമാകണം. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വീണ്ടും വരണം എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. പക്ഷെ ഇന്ന് ഈ നേതൃത്വത്തിന്റെ പോക്ക് ശരിയല്ല എന്നത് പാർട്ടിക്കകത്ത് നിരന്തരമായി പറഞ്ഞ് പ്രയോജനമില്ലാതെ വരുമ്പോൾ ജനങ്ങളോട് പറയുക എന്നത് എന്നെ പാർട്ടി പഠിപ്പിച്ച ഒരു കാര്യമാണ്.
3 തവണ പാർട്ടി കേന്ദ്ര കമ്മിറ്റി തെറ്റ് തിരുത്തൽ രേഖ അംഗീകരിച്ച് താഴെ തലം വരെ വിശദീകരിച്ചിട്ടുണ്ട്. ആ 3 രേഖയിലും പാർട്ടി കീഴെ റിപ്പോർട്ട് ചെയ്തത് ഈ സമൂഹം പുതിയ കാലത്തെ മുതലാളിത്തം കൂടുതൽ കൂടുതൽ ജീർണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ജീർണത അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പാർട്ടിയെയും സ്വാധീനിക്കാനിടയുണ്ട്. നമ്മുടെ പാർട്ടി സഖാക്കളെയും നേതാക്കളെയും സ്വാധീനിക്കാനിടയുണ്ട്. അങ്ങനെ വരുമ്പോ ഈ പാർട്ടിയെ ജാഗ്രതയോടെ വീക്ഷിക്കാൻ പാർട്ടി അണികൾ സന്നദ്ധമാകേണ്ടതുണ്ട്. അങ്ങനെ മാത്രമേ ഈ തെറ്റ് തിരുത്തിക്കാൻ കഴിയൂ എന്നതാണ് ഈ 3 തെറ്റ് തിരുത്തൽ രേഖയിലൂടെയും പാർട്ടി കേന്ദ്ര കമ്മിറ്റി പാർട്ടി അണികളോട് ആവശ്യപ്പെട്ടത്, വിശദീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു തലവാചകം, നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്ന തലവാചകം ഞാൻ ഈ പുസ്തകത്തിൽ കൊടുക്കാൻ തയ്യാറായത്. ഇന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് വിമർശന സ്വയം വിമർശനം അതിന്റെ ജീവവായുവാണ്. അതില്ലാതായാൽ പിന്നെ ഈ പാർട്ടിയില്ല. പക്ഷെ ഇന്ന് ഈ പാർട്ടിക്കകത്ത് വിമർശനമുന്നയിക്കുന്നവരെ പ്രത്യേക കണ്ണിലൂടെ നോക്കിക്കാണുന്ന നേതൃത്വമാണ് പലരും, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, പലരും. ഇപ്പൊ താഴെ ബ്രാഞ്ച് തലത്തിൽ തന്നെ സഖാക്കൾ ഉന്നയിക്കുന്ന ഒരു കാര്യം, വിമർശനം ഉന്നയിച്ചാൽ വിരോധം വെച്ച് പുലർത്തുകയാണ്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യോജിച്ചതല്ലല്ലോ. ഈ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിന്റെ റിവ്യൂ റിപ്പോർട്ടിലും പാർട്ടി സംസ്ഥാന കമ്മിറ്റി കീഴെ റിപ്പോർട്ട് ചെയ്തത് വിമർശനവും സ്വയം വിമർശനവും ശക്തിപ്പെടുത്തണം എന്നതാണ്. പക്ഷെ ഇത് പറഞ്ഞതുകൊണ്ട് മാത്രം പ്രയോജനമില്ലല്ലോ, പ്രാവർത്തികമാക്കണ്ടേ? ആശയപരമായ ഒരഭിപ്രായ വ്യത്യാസവും ഞാൻ പ്രകടിപ്പിച്ചിട്ടില്ല. എന്തേ ഉണ്ടായുള്ളൂ? സാമ്പത്തികമാണ്. ഈ പാർട്ടി ജനങ്ങളിൽ നിന്ന് സംഭാവന പിരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്.
ഇലക്ട്രൽ ബോണ്ട് വഴി പണം സമ്പാദിക്കാത്ത പാർട്ടിയാണ് CPM എന്നും അതുകൊണ്ടാണ് CPMന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കാൻ സാധിച്ചതെന്നും അതിന്റെ ഫലമായിട്ടാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു വിധി നേടിയെടുക്കാൻ കഴിഞ്ഞത് എന്നും നമ്മളെല്ലാം മനസ്സിലാക്കിയ കാര്യമാണല്ലോ. ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടി ആ പണം ചെലവഴിക്കുന്നത് സംബന്ധിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ? ഇത് ജനങ്ങളെ പോകട്ടെ, ഇത് പാർട്ടി ഘടകത്തിൽ ഉന്നയിച്ചാൽ ആ ഘടകത്തെ ബോധ്യപ്പെടുത്താൻ സാധിക്കണ്ടേ? അങ്ങനെ ബോധ്യപ്പെടുത്താൻ നേതൃത്വത്തിന് സാധിച്ചിരുന്നുവെങ്കിൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ പോരാട്ടത്തിന് ശേഷം എനിക്കിത് തുറന്നു പറയേണ്ടി വരുമായിരുന്നില്ല എന്നതാണ് വസ്തുത.